ഇന്ത്യയിലെ മികച്ച 12 സർവകലാശാലകളിൽ മൂന്നും കേരളത്തിലാണ്. കേരള സർവകലാശാല ഒമ്പതാം സ്ഥാനത്തും കുസാറ്റ് 10-ാം സ്ഥാനത്തും മഹാത്മാഗാന്ധി സർവകലാശാല 11-ാം സ്ഥാനത്തുമാണുള്ളത്. കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് 43-ാം സ്ഥാനമുണ്ട്. കോളേജുകളുടെ ആദ്യത്തെ 100 റാങ്കിനുള്ളിൽ സംസ്ഥാനത്തെ 16 കോളേജുകളുണ്ട്. റാങ്കിൽ ഉൾപ്പെട്ട 300 കോളേജുകളിൽ 71 എണ്ണം കേരളത്തിൽ നിന്നാണ്. അതിൽ 16 എണ്ണം സർക്കാർ കോളേജുകളാണ്. ഇത്തരത്തിൽ വലിയ മുന്നേറ്റത്തിലേക്ക് മാറുന്ന നിലയാണ് രൂപപ്പെട്ടിട്ടുള്ളത്. കേരള സർവകലാശാല 2017-18 മുതൽ സ്ഥിരമായി A++ rank നിലനിർത്തുന്നുണ്ട്. ഇതേ റാങ്ക് നേടിയ സർവകലാശാലയേക്കാൾ ഉയർന്ന പോയിന്റാണ് കേരള സർവകലാശാലയ്ക്ക് ലഭിച്ചത്. മഹാത്മാഗാന്ധി സർവകലാശാല A++ അംഗീകാരം വീണ്ടും ലഭിച്ചു. കാലിക്കറ്റ് സർവകലാശാല A+ നേടി. കുസാറ്റ് A+ നേടുകയും ചെയ്തു. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രവേശനം വർദ്ധിപ്പിക്കുക എന്നത് നമ്മുടെ നാടിന്റെ വൈജ്ഞാനിക മേഖലയെ ശക്തിപ്പെടുത്തുന്നതിന് അനിവാര്യമായ ഒന്നാണ്. ഇത് കണക്കിലെടുത്ത് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. അതിന്റെ ഫലമായി വലിയ മാറ്റം ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുണ്ടായി. മൊത്തം പ്രവേശനാനുപാതം 2017-18-ൽ 34 ശതമാനമായിരുന്നത് 2020-21-ൽ 43.2 ശതമാനമായി വർദ്ധിച്ചു. സ്ത്രീകളുടെ കാര്യത്തിൽ പ്രവേശനാനുപാതം 2017-18-ലെ 38 ശതമാനത്തിൽ നിന്ന് 20-21-ൽ 52 ശതമാനമായി. ഇത്തരത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ നമ്മുടെ കേരളത്തിന് കഴിഞ്ഞു. എന്ന് വിദ്യാഭ്യാസം ഞാനിവിടെ വായിച്ചിട്ടുള്ള ഈ രേഖ, നവകേരളത്തെ നയിക്കാൻ പുതുവഴികൾ എന്ന രേഖ കേരളത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ രേഖയുടെ അടിസ്ഥാനത്തിൽ ഇനി കേരളത്തിൽ ഏതെല്ലാം മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം, കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന തൊഴിലില്ലായ്മയുടെ പ്രശ്നം എങ്ങനെ പരിഹാരമുണ്ടാക്കാം, അതിനുള്ള സാധ്യതകൾ എന്താണ്, ഈ കാര്യങ്ങളിലെല്ലാം വലിയ തോതിൽ മുന്നോട്ട് പോകാൻ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു സംസ്ഥാനമാണ് ഈ കേരളം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിലെ സമൂഹത്തിന്റെ സ്ഥിതിഗതികൾ പരിശോധിച്ച് നമുക്ക് മുൻഗണനാക്രമത്തിൽ കേരളത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകണം. ഇവിടെ ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞല്ലോ. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇപ്പോൾ 1600 രൂപയാണ്. വർദ്ധിപ്പിക്കണം എന്നതാണ് ഗവൺമെന്റിന്റെ നിലപാട്. തൊഴിലില്ലാത്ത വീട്ടമ്മമാരുണ്ട്, മറ്റ് ജോലിക്ക് പോകാത്ത വീട്ടമ്മമാരുടെ ജോലി ആര് നിർണ്ണയിച്ചിട്ടുണ്ട്? ഒരാളും നിർണ്ണയിക്കപ്പെട്ടിട്ടില്ല. ജോലിക്ക് പോകുന്ന ഇവിടെ നമ്മുടെ സഹോദരിമാരുണ്ടല്ലോ, ഇവിടെ ജോലിക്ക് ഇവിടെ നിങ്ങളുടെ യൂണിയൻ അംഗങ്ങൾ എന്നുള്ള പങ്കെടുക്കുന്നത്. അവരിൽ പലരും വീടുകളിൽ വീട്ടിൽ ചെന്നാൽ വീട്ടിൽ അത്യാവശ്യം വേണ്ടുന്ന ജോലി ചെയ്യുന്നവരാണത്. അവരുടെ ജോലി സമയം ആരാണ് നിർണ്ണയിക്കുന്നത്? ഇവിടെ 8 മണിക്കൂറോ 7 മണിക്കൂറോ ആണ് ഇവിടെ ജോലി ചെയ്തെങ്കിൽ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ചെയ്യുന്ന ജോലി ഏത് കണക്കിൽപ്പെടുത്തും, ഏത് അക്കൗണ്ടിൽപ്പെടുത്തും? ഇങ്ങനൊരു യാഥാർത്ഥ്യമില്ലേ നമ്മുടെ സമൂഹത്തിൽ? അതുകൊണ്ട് സ്ത്രീകൾക്ക് പെൻഷൻ, വീട്ടമ്മമാർക്ക് പെൻഷൻ, മറ്റ് പെൻഷൻ വാങ്ങുന്നവർക്ക് പെൻഷനല്ല, മറ്റാനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത വീട്ടമ്മമാർക്ക് പെൻഷൻ, അത് നടപ്പിലാക്കണമെന്നാണ് ഗവൺമെന്റ് ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നത്. അതിപ്പം ഇന്നോ നാളെ എന്നുള്ളതല്ല പ്രശ്നം. ഈ ഗവൺമെന്റ് കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ നടപ്പിലാക്കും. കാലാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ കാലാവധി നിർണ്ണയിക്കാം? 2016-ൽ ഈ ഗവൺമെന്റിന് 91 അംഗങ്ങളുടെ പിന്തുണയാണ് നിയമസഭയിലുള്ളത്. വീണ്ടും 2021-ൽ ഈ ഗവൺമെന്റിനെ തെരഞ്ഞെടുത്തപ്പോൾ 99ആണ്. 91 99-ലേക്ക്. ഇപ്പൊ കേരളത്തിന്റെ സ്ഥിതി പരിശോധിച്ചാലോ, മൂന്നാം തവണയും ഈ ഗവൺമെന്റ് അധികാരത്തിൽ തുടരണം എന്നതാണ് ഈ കേരളത്തിന്റെ ആവശ്യം. ഈ കേരളത്തിലെ 2016-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് 2011-16 UDF ഗവൺമെന്റാണ് കേരളത്തിൽ. അന്ന് 600 രൂപ ഉണ്ടായിരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അന്ന് ബാക്കി 18 മാസമായിരുന്നു. നമ്മൾ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ അതാണ് ആദ്യം തീർത്തത്. പെൻഷൻ കുടിശ്ശികയാണ് തീർത്തത്. പിന്നീടാണ് പെൻഷന്റെ വർധനവ്. കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിലെ വലിയ തോതിൽ സാമ്പത്തിക മേഖല ഉപരോധിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ MLA-മാർ ഉൾപ്പെടെ ചേർന്ന് ഡൽഹിയിൽ സമരം നടത്തി. ആ സന്ദർഭത്തിൽ കേരളത്തിന് നിയമപരമായി ലഭിക്കേണ്ടുന്ന 57,400 കോടി രൂപ കേന്ദ്രം കേരളത്തിന് തരണം. ഈ കാര്യത്തിൽ UDFന്റെ നിലപാടെന്താണ്, BJPയുടെ നിലപാട്, രണ്ടിന്റെയും നിലപാടൊന്നാണ്. കേരളത്തിനെതിരായ സാമ്പത്തിക ഉപരോധത്തിന്റെ കൂടെയാണ് BJP. കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ സമീപനങ്ങൾക്ക് പിന്തുണ നൽകി കേരളത്തെ ഉപദ്രവിക്കുന്ന സമീപനമാണ് UDF കേരളത്തിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണ്ടേ? ഇത് വെറുതെ പറഞ്ഞുകൊണ്ട്, ഇത് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ പറയുന്നത്. അപ്പൊ കേരളത്തിന് കടമെടുക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം പോലും നിഷേധിക്കുന്ന നടപടികളിലേക്ക് കേന്ദ്രം എത്തിയല്ലോ. അതിന് പകരം ഇവിടെ വൻ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കേണ്ടതുകൊണ്ട് ബഡ്ജറ്റിന്റെ പുറത്ത് സാമ്പത്തിക സമാഹരണം നടത്തുന്നതിനും ഇവിടെ ചെലവഴിക്കുന്നതിനും ആവശ്യമായ ഒരു സംവിധാനത്തിന്റെ ഭാഗമാണ് കിഫ്ബി. വൻകിട ഇപ്പൊ ഈ ദേശീയപാതയ്ക്ക് വേണ്ടിയുള്ള 6000 കോടി രൂപ കിഫ്ബി വഴിയാണ് എടുത്തിരിക്കുന്നത്. നഷ്ടപരിഹാരം കൊടുക്കുന്നതിന് വേണ്ടി വൻ തുക കൊടുത്തല്ലോ കേരള ഗവൺമെന്റ്. കിഫ്ബിയിൽ നിന്നാണ് പണം എടുത്തിരിക്കുന്നത്. ഇന്നലെ കേരളത്തിലെ എത്ര 52 റോഡോ മറ്റോ ഇന്നലെ കമ്മീഷൻ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് സാധിക്കുന്നത്? ഈ കടബാ ബജറ്റിന്റെ ഭാഗമായി കഴിയാത്ത കാര്യങ്ങൾ കിഫ്ബി ഉപയോഗിച്ച് ധനസമാഹരണം നടത്തി അതിന്റെ തിരിച്ചടവ് വേണം. ആ തിരിച്ചടവ് പല രീതിയിലും, പ്രത്യേകിച്ച് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വരുമാനം ഇതെല്ലാം ഉപയോഗപ്പെടുത്തി തിരിച്ചടവ് ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള സമീപനം സ്വീകരിക്കണം. കേരളം എങ്ങനെ മുമ്പോട്ട് പോകുന്നത്? കേരളത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിച്ചിട്ട് മുമ്പോട്ട് പോകുന്നത്. ഈ പ്രതിസന്ധിക്കിടയിലും വയനാട് ദുരന്തമുണ്ടായപ്പോൾ 750 കോടി രൂപ കേരള ഗവൺമെന്റ് വകയിരുത്തിയല്ലോ. കേന്ദ്രം തന്നത് ഒന്നും തന്നില്ല. കേന്ദ്രം സഹായിച്ചു, സൈന്യത്തെ അയച്ചു, ഹെലികോപ്റ്റർ അയച്ചു, നല്ല കാര്യം. പക്ഷെ അതിനെല്ലാം കണക്ക് പറഞ്ഞ് കേരളത്തിൽ നിന്ന് അവർ പണം വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് മനസ്സിലാക്കേണ്ടത്. കേന്ദ്രത്തിന്റെ ഈ ഉപരോധത്തിന്റെ ഇടയിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൃത്യമായി കൊടുക്കാൻ കഴിഞ്ഞില്ല. 5 മാസം ബാക്കി. പിന്നീട് ഈ പ്രശ്നം പരിശോധിച്ച് എത്ര അവരോട് വിശദീകരണം നടത്തിയാലും ഈ പെൻഷൻ കിട്ടേണ്ടുന്ന പാവപ്പെട്ടവർക്ക് പെൻഷൻ അവരുടെ കയ്യിൽ കിട്ടിയെങ്കിലേ സമാധാനമുള്ളൂ. അതായി അവരുടെ ജീവിതം അതായി മാറി. തെരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങളെല്ലാം ചില യോഗങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ യോഗം കഴിയുമ്പോൾ മോനെ എപ്പോഴാ പെൻഷൻ കിട്ടുക? എല്ലാ കാര്യവും വിശദീകരിച്ച് തിരിച്ചു പോകുമ്പോൾ മോനെ എപ്പാ പെൻഷൻ കിട്ടുക എന്നാണ് ഒരു അമ്മൂമ്മ ചോദിക്കുക. അതാണ് അവരുടെ ജീവിതം. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ കേരളത്തിന് മുന്നോട്ട് പോകാൻ കഴിയും. അങ്ങനെയാണ് പെൻഷൻ കൊടുത്തു തീർക്കാൻ തീരുമാനിച്ചത്. ഇപ്പൊ എല്ലാ മാസവും പെൻഷൻ കൊടുക്കാണ്. എപ്പോഴാ ഓരോ മാസത്തെയും പെൻഷൻ അതത് മാസം കൊടുത്തു തുടങ്ങിയത്? കോവിഡ് കേരളത്തെ പിടികൂടിയ സമയത്താണ്. വരുമാനമെല്ലാം നിലച്ചു, തൊഴിൽ നിലച്ചു. അത്തരമൊരു സന്ദർഭത്തിലാണ് ഇവിടെ ഒരു മാസത്തെ പെൻഷൻ, ഓരോ മാസത്തെ പെൻഷൻ അതത് മാസം കൊടുക്കുക എന്ന നിലപാടെടുത്തത്. ഇപ്പൊ ഗവൺമെന്റ് തീരുമാനിച്ചത് ഓരോ മാസത്തെയും പെൻഷൻ അതത് മാസം കൊടുക്കുന്നുണ്ട്. കുടിശ്ശികയിൽ 3 മാസം കൊടുത്തു, ഇനി 2 മാസത്തെ കൂടി ബാക്കിയുണ്ട്. അത് ഉടനെ തീർക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട്. ചെറിയ ചെറിയ കുടിശ്ശികകൾ മറ്റിതര വിഭാഗങ്ങൾക്ക് കൊടുക്കാറുണ്ട്. അതെല്ലാം തീർക്കുന്നതിന് ഗവൺമെന്റ് തീരുമാനിച്ചു. സമയബന്ധിതമായി കൊടുത്തു തീർത്ത് കേരളത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക. ഈ പട്ടികയിൽ കേരള കാർഷിക സർവകലാശാലയിലെ ജീവനക്കാരും ഈ സ്ഥാപനവും ഇതുപോലുള്ള പ്രശ്നങ്ങൾ, പരിഹരിക്കപ്പെടേണ്ടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്ന് തന്നെയാണ് ഗവൺമെന്റിന്റെ പൊതുസമീപനം. ആ നിലയിൽ ഈ ഗവൺമെന്റിന് പിന്തുണ നൽകാനും ഗവൺമെന്റിനെ ശക്തിപ്പെടുത്താനും കഴിയണം. ഇന്ന് രാജ്യത്തിനകത്ത് കോർപ്പറേറ്റുകളും വർഗീയ ശക്തികളും ചേർന്നുകൊണ്ട് ഒരു പുതിയ ആക്രമണമുഖം കേരളത്തിലെ ഗവൺമെന്റിനെതിരായി തുറന്നിട്ടുണ്ട്. അതിനോടൊപ്പമാണ് ബിജെപിയും അതിനോടൊപ്പമാണ് യുഡിഎഫും എന്ന രാഷ്ട്രീയ സാഹചര്യം കൂടി പരിഗണിച്ചുകൊണ്ട് കേരളത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി നിൽക്കാനും ഈ ഗവൺമെന്റ് വഴി കേരളത്തിലെ ജനങ്ങളുടെ ആകെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളിൽ ശക്തമായ പിന്തുണ നൽകാൻ നിങ്ങൾക്ക് കഴിയണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനം ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. അഭിവാദനം.